എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
വാർത്തകളിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് സീറ്റിൽ പതിനാറ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. D C C vice president K C Kunhimuhammad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്തുകൊണ്ട് തീരുമാനമെടുക്കുകയും ഒന്നിലധികം മെമ്പർമാരുടെ നേതൃത്വത്തിന് നൽകുകയും അങ്ങനെ ഒരു നല്ല തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് പഞ്ചായത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അധിക വാ- അധിക വാർഡുകളെ സംബന്ധിച്ച് നമുക്ക് ലഭിച്ച വാർഡുകൾ സൂചിപ്പിച്ചു. പതിനാറ് വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ വാർഡ്, ഒരു വാർഡാണെന്ന് തോന്നുന്നു, ജില്ലാ തലത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിച്ച് അതും പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വാർഡ് വിഭജന, വാർഡ് സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് പൂർണ്ണ ദിവസം ജില്ലാ നേതൃത്വവുമായി കൂടിയാലോചിച്ചുകൊണ്ട് അതിന് അംഗീകാരം നൽകുവാൻ നമ്മുടെ വാർഡ് തലത്തിലെ പ്രസിഡന്റുമാരും വാർഡ് സ്ഥാനാർത്ഥികളും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും അവരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒന്ന് നിർദ്ദേശിച്ച് ആ നിർദ്ദേശം മാനിച്ചുകൊണ്ട് വാർഡുകളിൽ പ്രവർത്തനം ആരംഭിക്കുവാനുള്ള ശക്തമായ ഒരു പോരാട്ടം. നമുക്കറിയാം, ഇവിടെ ഇരുപത്തിനാല് വാർഡുകളിൽ ഈ വാർഡ് കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് ബോർഡ് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബോർഡ് അനുകൂലമായ സ്ഥിതി, അനുകൂലമായ വിധിയുണ്ടാക്കിയത് നമ്മുടെ ഒമ്പതാം വാർഡിൽ, അന്നത്തെ ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ സി- മത്സരിച്ച് വിജയിച്ച സി കെ മുബാറക്. രോഗശയ്യയിൽ കിടക്കുന്ന അദ്ദേഹത്തെ ആംബുലൻസിൽ കൊണ്ടുവന്ന് ഒരു വോട്ട് ചെയ്ത്, ആംബുലൻസിൽ കിടന്നുകൊണ്ടൊരു വോട്ട് ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്ന പഞ്ചായത്ത് ബോർഡാണ് നമ്മുടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബോർഡ്. ആ ബോർഡ് കുറെ പത്ത് വർഷങ്ങളോളം, പത്ത് പതിനഞ്ച് വർഷങ്ങളോളമായി യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ബോർഡാണ്. ആ പഞ്ചായത്ത് ബോർഡ് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ആ നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വാർഡ് തലത്തിലെ പ്രവർത്തകന്മാർ, ആ വാർഡ് തലത്തിലെ യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സജ്ജമായി ടീമായി നിന്നുകൊണ്ട് സംഘടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം നാം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം.
വാർഡ് ഒന്നിൽ കെ കൃഷ്ണദാസ്, വാർഡ് രണ്ടിൽ സി അജയൻ, വാർഡ് മൂന്നിൽ ഉഷ രാജു, വാർഡ് നാലിൽ റോഷ്നി കെ ബാബു, വാർഡ് അഞ്ചിൽ വി എം അഷ്റഫ്, വാർഡ് ആറിൽ പ്രസന്ന, വാർഡ് ഒൻപതിൽ ഹുസ്ന, വാർഡ് പത്തിൽ ലക്ഷ്മിക്കുട്ടി, വാർഡ് പന്ത്രണ്ടിൽ കെ ഹസീന, വാർഡ് പതിനാലിൽ ടി പി സഫിയ, വാർഡ് പതിനേഴിൽ അഷ്റഫ് പാറശ്ശേരി, വാർഡ് പതിനെട്ടിൽ കെ ടി ഷംസുദ്ദീൻ, വാർഡ് പത്തൊൻപതിൽ സിന്ധു, വാർഡ് ഇരുപത്തിയൊന്നിൽ നിഷ മാധവൻ, വാർഡ് ഇരുപത്തിരണ്ടിൽ ബേബി സക്കീന, വാർഡ് ഇരുപത്തിനാലിൽ സി ടി ജംഷീർ ബാബു എന്നിവരാണ് മത്സരിക്കുന്നത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാണിയമ്പലം ഡിവിഷനിൽ കെ എം പ്രസീതയെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുഖീർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം K T Ajmal, U D F convener Kappil Murali, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, ഷരീഫ് തുറയ്ക്കൽ, എം മുരളി, പി ടി മൂസ, ബാബുമണി, കിനായത്തുണ്ണി എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.